നമുക്കിന്നേ ഈ മഞ്ഞ വെട്ടി നോക്കാം. ഉണ്ടെങ്കിൽ വെട്ടി അവിച്ച് ഉണക്കി പൊടിച്ചെടുക്കാം.
ഉണ്ടാങ്കി
ഉണ്ടെങ്കിൽ വെട്ടി അവിച്ച് ഉണക്കി പൊടിച്ചെടുക്കാം.
എവിടെ
വെട്ടേണ്ട സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു.
വെട്ടേണ്ട സമയം കഴിഞ്ഞാ?
കഴിഞ്ഞ മാസത്തിലൊക്കെ വെ ഏ
ഉണങ്ങിയാ നിന്ന് ഉണങ്ങിയാ? ഇത് ഏത് മാസമാണ് ആദ്യം പറഞ്ഞ വെട്ടാൾ അങ്ങനെ ഉണ്ടാ?
വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ എല്ലാവരും വെട്ടും.
ഇത് മുറിഞ്ഞു പോയാ അമ്മ. ആണ്ടാ
ഇനി ഉണ്ട് വെട്ടിയെടുക്കാം.
നല്ല മണം വരണ കേട്ടാ.
മഞ്ഞ വേണം.
ഉം ഫ്രഷ് മഞ്ഞൾ. കണ്ണിമാങ്ങ വീണ് കിടക്കണുണ്ടാ,
മാവിൽ അത്രയോ പിടിക്കണം, അത്രയോ പിന്നെ അങ്ങ് തൊഴിഞ്ഞു തൊഴിഞ്ഞ് പോവും.
ഒന്നും കിട്ടൂല. ഇത് സെറ്റ് ചേട്ടാ. മണ്ണ് തട്ടിക്കളയണമെന്നാണ് മമ്മി പറയണത്. മമ്മേ അങ്ങനെ ആ സെക്ഷൻ കഴിഞ്ഞേട്ടാ. അപ്പം ഇനി ഉള്ളത് തന്നെ ഇപ്പുറത്താണ്. ആ പുളിഞ്ചിയുടെ മൂട്ടിലില്ലേ, അവിടെ ഇനി കുറച്ചുകൂടെ ഉണ്ട്. പക്ഷെ എനിക്ക് തന്നെ അപ്പുറത്തേം കാട്ടി ഈ ഒരു സൈഡിൽ ഇത്തിരി കൂടെ ശരിക്കും ഉണ്ടെന്ന് തോന്നണം കേട്ടാ. മണ്ണാ കളഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഒന്നും കാണൂല. ഇല്ല, കണ്ട ഇവിടെ ഉണ്ട്. കണ്ടാ നല്ല നല്ല കളറുണ്ട് ഇവിടുത്തെ. പക്ഷെ രണ്ട് രണ്ട് സൈസ് മഞ്ഞളാ അല്ലല്ലോ. ഏ അപ്പം നമുക്ക് ഇനി ഇതിനെ കൊണ്ടിട്ടിട്ട് ചാക്കിലാനും കൊണ്ടിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് പറക്കാം. അല്ല പിന്നെ എല്ലാം കൂടെ ബക്കറ്റ് നിൽക്കൂല.
കഴിഞ്ഞ കേട്ടോ, ഇനി നോക്കാൻ മൂടൊന്നുമില്ല, കാണാനും ഇല്ല, എല്ലാം കരിഞ്ഞു പോയി. അതും കൂടെ പറക്കിയിട്.
സമയം സമയത്ത് വെട്ടാത്തോണ്ടോ? ഇത് സത്യം പറഞ്ഞത് ഏത് മാസമാണ് ഇപ്പൊ കറക്റ്റ്?
സമയത്ത് വെട്ടാത്തോണ്ടാണ്.
വൃശ്ചിക മാസം.
ആ ആ വൃശ്ചിക മാസത്തിലൊക്കെ എല്ലാവരും വെട്ടും മഞ്ഞയും കൂവയൊക്കെ. നമുക്ക് നേരമില്ലായിരുന്നു, അതുകൊണ്ട് കാണാനുമില്ല. ഇതിനെയൊക്കെ വെട്ടിയെടുത്ത് നമുക്കിനി ഇതിനെ വൃത്തിയാക്കി കഴുകി അവിച്ച് ഉണക്കണം, എന്നിട്ട് പൊടിക്കാം.
ഓക്കെ. അപ്പൊ നമ്മൾ ഇനി ഇതിനെ ഈ മണ്ണ് പകുതി മണ്ണ് ഇതിൽ കളഞ്ഞിട്ട് മഞ്ഞളിൻ്റെ അടുത്ത് ഇതിലോട്ട് ഇടണം. അങ്ങനെയല്ലേ? മീൻ വണ്ടി വേണം കേട്ടാ.
ഇത് രണ്ടുമൂന്നെണ്ണം കഴിവട്ട്.
ഇതും കൂടെ ആകുമ്പോൾ ഒരു നാല് ബക്കറ്റ് വെള്ളത്തിൽ കഴുകി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കലത്തിലോട്ട് വാരിയിട്ട് അടുപ്പിക്കൊണ്ട് വയ്ക്കാം.
ഒന്ന് രണ്ടെണ്ണം തറയപ്പോ കേട്ടോ.
കൊള്ളൂലടേ ഇതിന്. ഇതിപ്പോ ഈ ഒരു കലം അവിക്കാം, ബാക്കി പിന്നെ അവിക്കാം.
ഓക്കെ, ഇതൊന്നും കുഴപ്പമില്ല, എൻ്റെ വള്ളിയൊക്കെ കിടക്കണത്
അത് ഉണങ്ങുമ്പോൾ അതിനെ എടുത്ത് പിന്നെ തേക്കാം.
പോവില്ലേ. അടുത്ത നമ്മളിത് അടുപ്പിലോട്ട് വയ്ക്കുക.
അടുപ്പിലോട്ട് വയ്ക്കുക, തീ കത്തിക്കുക.
ഓക്കെ,
ഓക്കെ,
അന്ന് നമ്മൾ മറ്റേ വെട്ടി ഉണക്കാൻ വെച്ചിരുന്ന മഞ്ഞളുണ്ട്, ആകെ ഇത്രയുള്ളൂ. അന്ന് എത്ര കിലോ ഉണ്ടായിരുന്ന വില അവിടെ?
മൂന്നാല് കിലോ ഉണ്ടായിരുന്നു.
അമ്പല തന്നെ ഇതിന് ഉണങ്ങി തന്നെ അങ്ങനെ തന്നെ എന്തരായാലും. അപ്പം ഇനി ഇതിനെ ആ
ഇതിനെ എന്തിനാണെന്നോ, ഇനി ഒരു നാടൻ തുണിയിൽ കെട്ടിയിട്ട് അടിക്കണം.
ആ അടിക്കണം, പൊടിഞ്ഞു
അടിക്കുമ്പോൾ ഈ ചവറെല്ലാം പൊടിഞ്ഞ് വരും. എന്നിട്ട് മുറത്തിലിട്ട് പാറ്റി മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം.
പൊടിക്കണം. ഓക്കെ
എന്നിട്ട് നമ്മൾ ഈ പൊടി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, നല്ല വെയിലല്ലേ, നിഴലടിക്കുന്നുണ്ടോ? ഇത് ആരോടുള്ള വാശി? ഇങ്ങനെ അടിക്കണല്ലേ?
എന്നിട്ട് തടിക്കമ്പെടുത്തിട്ട് അടിക്കണം ഇതിൽ. അപ്പോഴിതിൻ്റെ ഇതെല്ലാം പോകും.
മില്ലിലടിക്കൂലേ ഇങ്ങനെ?
ഇനി ഇതിനെ പാറ്റിയെടുക്കണം. നമുക്കിതിനെ ഈ മുറത്തിലോട്ട് തട്ടിയിടാം. ഇത്രയും പൊടിയൊക്കെ ഇല്ലായിരുന്നാ? അല്ല അല്ല, ഇപ്പം അതിൻ്റെ കളർ മാറി നല്ല മഞ്ഞ കളറായണ്ട.
ഇപ്പോഴും പൊടി പൊടിയുണ്ടല്ലോ, കളർ മാറി.
മറ്റേ ഇങ്ങനെ കറ് കറായില്ലേ ഇരുന്നാ? ഇനി ഇതിനെ പാറ്റണം.
നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണം, നല്ല മണം.
മഞ്ഞൾ മഹാലക്ഷ്മിയാണ്. തൂക്കി നോക്കിയാൽ എത്ര ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, ഇനി ഇതാണ് ഇതിന് കൊണ്ടുപോകുമ്പോൾ പൊടിപ്പിച്ച വേറെ സെറ്റപ്പ് ഒന്നുമില്ലല്ലോ.
ഇതിനെ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കണം. മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചുകൊണ്ട് വരാം.
അന്നത്തെ വള്ളിയാ കിടക്കണണ്ട.
അതൊക്കെ ഒരു പള്ളിയൊക്കെ കാണണം. എത്ര വരും?
ഇതൊരു ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പതല്ല, ഒരു ഒരു കിലോ ഒരു കിലോ കൂടുതലാണ്, ഒരു കിലോ കൂടുതലാണ്.
ഒരു കിലോ വരൂല, എഴുന്നൂറ്റമ്പതോളം വരും.
അപ്പം എന്താ എന്താ വൈ വൈ
ചിലപ്പോൾ അതിൽ കുറവായിരിക്കും. നാനൂറ്റമ്പത്
ഓ കറക്റ്റ് തന്നെ കേട്ടോ, എഴുന്നൂറ്റമ്പത് വരും ചെയ്യും.
മുന്നൂറല്ലേ പോയോളോ?
ഞാൻ ഫസ്റ്റ് ഇരുന്നൂറ്റമ്പത് പറഞ്ഞു. ഇത് എത്ര കിലോ ഉണ്ടായിരുന്നു നമ്മൾ വെട്ടാൻ നേരത്തെ? എത്ര?
മൂന്ന് കിലോ കൂടുതലുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത് നമ്മൾ കുച്ച് മഞ്ഞായിരുന്നു.
അങ്ങനെ നമ്മളെ മഞ്ഞളൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തറ പോയി നമ്മളത്.
അത് പൊതിഞ്ഞത് അവർ വെച്ചേക്ക്
ഇതാണ് നമ്മളെ ഫ്രഷ് മഞ്ഞൾ. ഇതിലാകുമ്പോൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഫ്രഷ് മഞ്ഞ നമ്മൾ സ്വന്തമായിട്ട് നട്ട് കിളച്ച് അര കിലോ.
ഇത് നമ്മൾ നോക്കിയപ്പോൾ എത്ര കിലോ ഉണ്ടായിരുന്നു? എത്ര ഉണ്ടായിരുന്നു ചേട്ടാ? ഇപ്പൊ കൊണ്ടുവന്നപ്പോ എത്ര ഉണ്ടത്?
അല്ല, പൊടി ഒത്തിരി തോനെ കാണും.